സ്പോർട്സ് ക്ലബിന്റെ പതിനേഴാമത് ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള ഇന്നത്തെ പരിപാടികളിലൂടെ പൂർണ്ണമാവുകയാണ്. അവസാനമായി നന്ദി പ്രകാശനത്തിന് വേണ്ടി ഈ ക്ലബിന്റെ എല്ലാം എല്ലാമായ കുമാരേട്ടനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുമാരേട്ടൻ വാ. നന്ദി വാ ഇങ്ങട്. ഇതെന്ത് കയ്യിൽ എന്താ ഇരിക്കുന്നത്? അതിന് തന്നെ ഇങ്ങട് താ.
എന്താ സംഗതി? എന്താ പൈസ ഉണ്ടായില്ലേ?
ആ പൈസ ഉണ്ടോ എന്റെ കയ്യിൽ ഇരുന്നോട്ടെ. കുമാരേട്ടൻ ഇനി നന്ദി പറയേണ്ട അവസ്ഥയാണ്. നന്ദി പറയണം.
ആ ആ പറഞ്ഞോ പറഞ്ഞോ, നീ സമയങ്ങളല്ലേ.
കുമാരേട്ടൻ പറയണം. സെക്രട്ടറി കുമാരേട്ടൻ പറഞ്ഞേ, നന്ദി പറഞ്ഞോ.
എന്ത് ഭ്രാന്ത ഈ പറയണത്? ഞാൻ ഇന്നേ വരെ വേദി കയറി വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോ? വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുക.
എന്റെ നമ്മുടെ നാട്ടുകാരല്ലേ നിൽക്കണത്.
അല്ല അല്ല അതെ, അവനറിയില്ല, അതുകൊണ്ടാ അത് കാര്യം. അല്ല
പ്രിയമുള്ളവരെ, നന്ദി പ്രകാശനത്തിന് വേണ്ടി കുമാരേട്ടനെ ക്ഷണിക്കുന്നു. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഉണ്ണികൃഷ്ണൻ നന്നായിട്ട് പറയാം. ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണ
ഉണ്ണികൃഷ്ണൻ മൈക്ക് കിട്ടി, ഉണ്ണികൃഷ്ണൻ മൈക്ക് കിട്ടിയ നേരം വെളുക്കെ വരെ പറഞ്ഞുകൊണ്ടിരിക്കും. ചേട്ടൻ തന്നെ പറഞ്ഞാൽ മതി. കുമാരേട്ടൻ പറ.
ഞാൻ
അപ്പൊ നന്ദി പ്രകാശിക്കുന്നതിന് വേണ്ടി നമ്മുടെ സെക്രട്ടറി കുമാരൻ ചേട്ടനെ ക്ഷണിക്കുന്നു. പറഞ്ഞോ പറഞ്ഞോ പറ.
ഞാൻ എന്തെന്നാ പറ
നന്ദി നന്ദി നന്ദി.
നമ്മുടെ അവനറിയില്ല. ഞാൻ ഇന്നേ വരെ ഈ ജാതി പരിപാടികളൊന്നും ചെയ്തിട്ടില്ലാത്തതിൻ്റെ ഒരു ഹലോ, ഇത് ശബ്ദം ഉണ്ടത്.
അത് ശബ്ദമൊക്കെ ഉണ്ട്.
നമ്മുടെ എന്തെന്നാ ആദ്യം പറയണു,
നന്ദി പറയാൻ, നന്ദി പറയാൻ. ആ
തൊണ്ടല്ലേ വെള്ളമൊക്കെ പറ്റി. നമ്മൾ വർഷാവർഷം എല്ലാ എല്ലാ കൊല്ലവും എല്ലാ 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 വർഷ എല്ലാ എല്ലാ വർഷവും എല്ലാ ആൾക്കാരൊക്കെ ചിരിക്കണമെന്നേ, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക്.
അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട.
എല്ലാ വർഷവും നടത്തി പോരാറുള്ളതാണല്ലോ, നടത്താറുണ്ടല്ലോ നമ്മുടെ മറ്റേ വാർഷികം. അപ്പൊ ഈ മൈക്ക് വർക്കുണ്ടോ?
ആ കയ്യങ്ങോട്ട് വിട്. ആ കൈ വിട്. ആ പറ പറ.
ഈ വർഷത്തെ ഈ വർഷത്തെ വാർഷികം നല്ല രീതിയിൽ നടത്തണം എന്ന് പറയുമ്പോ നടത്താൻ നടത്തണമല്ലോ.
നന്ദി. എന്റെ കുമാരേട്ടൻ ആരാ? ക്ലബിന്റെ ആരാന്ന് പറ.
പറയട്ട കൊണ്ടിറക്കല്ല ഞാൻ പറയില്ല എന്ന് പറഞ്ഞു.
ആ പറയൂ
ആവശ്യമില്ലാണ്ട് വിളിച്ചേറ്റിട്ട്
പറ. ഇത് ആൾക്കാർ നോക്കണം.
ഇതിന്റെ മറ്റേ ഇത് മറ്റേ സെക്രട്ടറി ആരാ ഞാൻ ആരാ
Secretary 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 secretary.
ഇതിനെന്തിനാ ഞാൻ പറയുന്നു?
ആ
നമ്മുടെ സദ്യക്ക് വേണ്ടി അമ്പത് നാളികേരം ഉണ്ണീഷിന്റെ അവിടുന്ന് തരേണ്ടായി.
അതെന്തിനിവിടെ പറയണത്?
അത് തന്നെ ഇല്ലാത്തല്ലോ പറഞ്ഞു, പിന്നെ എന്തിനാ നന്ദി പറയുന്നു?
ആ പറ പറ.
അതേപോലെ തന്നെ പത്ത് പറ നല്ല പായസത്തിന് വേണ്ടി നമ്മുടെ തോമസ് ഏട്ടനെ അവിടുന്ന് കൊണ്ടുവരണ്ടായി. പിന്നെ ഈ ഇത് കണ്ണ് കൈ എവിടെ കെട്ടണമെന്ന് അറിയല്ലോ പണ്ടാറ. അങ്ങനെ അങ്ങനെ എന്തൊരാവശ്യം വന്ന് പറഞ്ഞാലും ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ സഹകരിക്കുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. ഞാനൊരു നൂറ് വട്ടം പറഞ്ഞ എന്നെ കൊണ്ട് പറയിക്കണ്ട പറയിക്കണ്ട, ഇത് തടയണം. ഞാൻ രാജിവെച്ചു. നിന്റെ ഒരു മുക്കാണത്.
ചിന്തു. അപ്പൊ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയ കുമാരേട്ടനെ ഇത് ആണ് അവതരിപ്പിച്ചത്. ഇനി നമ്മുടെ ഈ പ്രസംഗത്തിന്റെ മറ്റൊരു ഓ, ശൈലി.
പ്രിയമുള്ളവരെ, ഇത് ഇത് നമ്മൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്ന ഒരു സഭാകമ്പം എന്ന് പറയുന്നത് നമുക്കൊക്കെ ധാരാളം ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് എൻ്റെ തുടക്കത്തിലും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. അപ്പൊ ഇതൊരു കളിയാക്കലല്ല, ഇത് നമുക്കുള്ള നമുക്കൊക്കെ പലവർക്കും ആദ്യമായിട്ട് അഭിമുഖീകരിക്കുമ്പോൾ, സ്റ്റേജ് അഭിമുഖീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സഭാകമ്പം അത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ നമുക്ക് ധാരാളമായിട്ട് പ്രസംഗിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്കെല്ലാം അറിയാമെന്ന് സ്വയം ധരിച്ച് സംസാരിക്കുന്ന ചില പ്രസംഗങ്ങളുണ്ട്. ഒരു പക്ഷേ അത്തരം പ്രസംഗങ്ങൾ ഇത്രയും പോലും നമുക്ക് മനസ്സിലാവില്ല. കാരണം അവരങ്ങോട്ട് പ്രസംഗിച്ച ആവേശം കയറിയിട്ട് എന്താണ് അവർ പറയണമെന്ന് അവർക്കും അറിയില്ല, കേൾക്കണ നമുക്കും മനസ്സിലാവില്ല. അത്തരത്തിലൊരു പ്രസംഗം കൂടി ഞാൻ അവതരിപ്പിക്കുകയാണ്. പ്രസംഗിച്ച ആവേശം കയറുന്ന ഒരാൾ. ഓക്കെ, സപ്പോർട്ട് ഉണ്ടാവില്ലേ? ഓക്കെ, ശരി.
അപ്പോ അടുത്തതായിട്ട് പ്രസംഗത്തിന്, ആശംസാ പ്രസംഗത്തിന് വേണ്ടി വാൽമീകി സംസാരം കൊണ്ട് ആരെയും കയ്യിലെടുക്കുന്ന അധിക പ്രസംഗ അല്ല പ്രാസംഗികനുമായിട്ടുള്ള രവീന്ദ്രൻ മാഷിനെ ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, ഇവിടെ ഇങ്ങനൊരു പ്രോഗ്രാമിന് വേണ്ടി എന്നെ ക്ഷണിച്ചപ്പോൾ ഞാനിതിൻ്റെ സംഘാടകരോട് ആദ്യമായിട്ട് ചോദിച്ചൊരു കാര്യം, ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാം നടത്തുമ്പോൾ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കാനായിട്ട് എത്ര ആളുകളുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കറിയാം, ഏതൊരു പരിപാടിയുടെയും തുടക്കത്തിൽ ധാരാളം ആളുകൾ ഉണ്ടാവുകയും പിന്നീട് അത് പരിസമാപ്തി കുറിക്കുന്ന ഒരു സമയത്തിൽ വേണ്ട രീതിയിലുള്ള പ്രവർത്തകരുണ്ടോ ഇല്ലേ എന്നുള്ളൊരു സംശയത്തിന്റെ കാലഘട്ടം. കാര്യം എന്തൊക്കെയാണ് നമ്മൾ പറയുന്നതെന്ന് നമുക്കറിയില്ല. അത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ കഴിഞ്ഞ ഇങ്ങനത്തെ പ്രസംഗങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ആവേശം കയറി പൊട്ടിത്തെറിക്കണത്. എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളുടെ സപ്പോർട്ടിന്. ഇനി തുടർന്ന് നല്ല പരിപാടികളുണ്ട്. അപ്പോ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. Okay, thank you.
Thank you. അപ്പോൾ നിയാസ്.